നമസ്കാരം. Gaza നഗരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള പദ്ധതിക്ക് ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭ അംഗീകാരം നൽകിയതോടെ വീണ്ടും പ്രദേശത്ത് വലിയ സംഘർഷത്തിന് സാധ്യതയുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭയുൾപ്പെടെ വ്യക്തമാക്കുന്നുണ്ട്. നേരത്തെ പ്രധാനമന്ത്രി benjamin netanyahu തന്നെ Gaza മുഴുവൻ നിയന്ത്രിക്കാൻ ഉദ്ദേശിക്കുന്നതായി സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്ങനെയിരിക്കുന്ന ഒരു സാഹചര്യമായാലും അത് തന്റെ കൈവശം ഇനി സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ Gaza യിലെ ഈ സായുധ സംഘത്തിന്റെ തന്നെ ഭാവി എന്താണ് എന്നും Gaza യിൽ അതിന്റെ അനന്തര ഫലങ്ങളൊക്കെ തന്നെ എന്തായിരിക്കുമെന്നും ആലോചിക്കേണ്ടതാണ്. നെതന്യാഹുവിന്റെ പ്രസ്താവനയ്ക്ക് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഒരു സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതുവരെ ആയുധം താഴെ വയ്ക്കില്ലെന്ന് ഹമാസ് പറയുകയുണ്ടായി. Gaza യിൽ വെടിനിർത്തൽ സംബന്ധിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളിൽ ഇസ്രായേലും അമേരിക്കയും ഉന്നയിച്ച പ്രധാന ആവശ്യത്തിന് ഹമാസ് ഈ മറുപടി നൽകുകയും ചെയ്തു. ഹമാസിന്റെ നിരായുധീകരണം തങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ഒന്നാണെന്ന് ഇസ്രായേൽ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള ഏതൊരു കരാറിലെയും പ്രധാന വ്യവസ്ഥകളിൽ ഒന്ന് ഹമാസിന്റെ നിരായുധീകരണമാണെന്ന് തന്നെ ഇപ്പോൾ ഇസ്രായേൽ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ന്യൂയോർക്കിൽ സൗദി അറേബ്യയും ഫ്രാൻസും സംയുക്തമായി നടത്തിയ അന്താരാഷ്ട്ര UN സമ്മേളനത്തിൽ 17 രാജ്യങ്ങളും യൂറോപ്യൻ യൂണിയനും അറബ് ലീഗും സംയുക്ത പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇതിൽ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി ആയുധം താഴെ വെച്ച് Gaza യുടെ നിയന്ത്രണം ഉപേക്ഷിക്കാൻ തന്നെ ഹമാസിനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. Gaza യിലെ ചർച്ചകളിൽ മധ്യസ്ഥരുടെ പങ്ക് വഹിക്കുന്ന ഈജിപ്തും ഖത്തറും ഈ സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവെച്ചു. എന്നാൽ ഇസ്രായേൽ അമേരിക്കയും അതിൽ ഒപ്പുവെച്ചിട്ടില്ല. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ Gaza യിൽ 104 പേർ മരിച്ചതായി ഹമാസ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതുവരെ തന്നെ സായുധ പോരാട്ടം തുടരാൻ തയ്യാറാണെന്ന് ഹമാസിന്റെ പ്രസ്താവനയിലുണ്ട്. Gaza യിലെ ദുരിതാശ്വാസ കേന്ദ്രങ്ങളിൽ നിന്നിരുന്ന 32 പേർ ഇസ്രായേലി വെടിവെപ്പിൽ കൊല്ലപ്പെട്ടതായി ഹമാസ് നിയന്ത്രിക്കുന്ന ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അമേരിക്ക, ബ്രിട്ടൻ, മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളൊക്കെ തന്നെയും ഇപ്പോൾ എന്നിവ ഹമാസിനെ തീവ്രവാദ സംഘടനയെ നിരോധിച്ചിട്ടുണ്ടെന്നും പറയേണ്ടതാണ്. ഒരു ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കപ്പെട്ടാൽ ഭാവിയിൽ ഒരു ഫലസ്തീൻ അതോറിറ്റിക്ക് ആയുധങ്ങൾ സമർപ്പിക്കുമെന്ന് ഈ സംഘം പറഞ്ഞിട്ടുമുണ്ട്. Gaza യിൽ ഹമാസിന്റെ നിയന്ത്രണം വലിയൊരു ഭാഗം നഷ്ടപ്പെട്ടതായി തന്നെ വിശകലന വിദഗ്ധർ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണെങ്കിലും ഹമാസ് ഇപ്പോഴും ആ പ്രദേശം ഭരിക്കുന്നതായി കാണപ്പെടുന്നുണ്ട്. അടുത്തിടെ ഈ സംഘടന സഹാം എന്ന പേരിൽ ഒരു സുരക്ഷാ യൂണിറ്റ് രൂപീകരിക്കുകയും ചെയ്തു. ഇത് ആരോ യൂണിറ്റ് എന്നും അറിയപ്പെടുന്നുണ്ട്. സിവിൽ ക്രമസമാധാനം നിലനിർത്തുകയും അതുപോലെ തന്നെ Gaza യിലേക്ക് വരുന്ന ദുരിതാശ്വാസ വസ്തുക്കൾ കൊള്ളയടിക്കുന്നതുമായി തടയുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. Gaza യിലെ ഫലസ്തീൻ പൗരന്മാർ ഹമാസിനെതിരെ ആവർത്തിച്ച് രോഷം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഹമാസ് പോരാളികൾ തന്നെ പ്രതിഷേധങ്ങൾ അടിച്ചമർത്തുകയാണെന്നും പറയുന്നുണ്ട്. അതുപോലെ Gaza യിൽ ഭക്ഷണവും ദുരിതാശ്വാസ സാമഗ്രികളും വളരെ പരിമിതമാണ്. പ്രദേശത്തെ ജനങ്ങൾ പട്ടിണി മൂലം മരിക്കുകയാണെന്ന് തന്നെയാണ് ദുരിതാശ്വാസ ഏജൻസികളും ഐക്യരാഷ്ട്രസഭയും മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഹമാസ് പോരാളികൾ ഇപ്പോൾ പൂർണ്ണ സമ്മർദ്ദത്തിലാണെന്ന് പല വിശകലന വിദഗ്ധരും ഇതിനെ പിന്നാലെ തന്നെ വിശ്വസിക്കുകയും ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്.
കൃത്യമായ രീതിയിൽ തന്നെ ഇതിനെക്കുറിച്ചുള്ള വിശകലനം നടക്കുന്നുണ്ട്. ഹമാസ് എന്ന രീതിയിൽ തന്നെ വ്യക്തമായ രീതിയിൽ അവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്നും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും ഇതുപോലെ തന്നെ ശക്തമായി മുന്നോട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേൽ അവിടെ ചെയ്ത കൂട്ടക്കൃത്യങ്ങളും ഇസ്രായേൽ അവിടെ ചെയ്ത ക്രൂര പ്രവൃത്തികളെ കുറിച്ചും ഒരിക്കലും മറക്കാൻ സാധിക്കില്ല എന്ന് കൃത്യമായി നമുക്ക് പറഞ്ഞേ മതിയാകൂ എന്ന് കൂടിയാണ് കൂട്ടിച്ചേർക്കുന്നത്.